ഇന്നത്തെ സ്പെഷ്യൽ cooker chicken. മസാലയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ: ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ്. ആവശ്യത്തിന് വെജിറ്റബിൾ ഓയിലും ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. ആവശ്യത്തിന് വെള്ളം ഉപയോഗിച്ച് ഒരു പേസ്റ്റ് പരുവത്തിൽ മസാല തയ്യാറാക്കുക. ചിക്കനിലേക്ക് തയ്യാറാക്കിയ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. മസാല ചിക്കനിൽ പിടിക്കുന്നതിനായി 1 അവർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. സമയമുള്ളവർക്ക് 2 അവേഴ്സ് വെക്കുന്നത് നല്ലതാണ്. ഞാനിവിടെ ഇപ്പം വെച്ചേക്കുന്നത് 1 അവറാണ്. 1 അവറിന് ശേഷം കുക്കർ അടുപ്പിൽ വെച്ച് ചൂടാക്കി ആവശ്യത്തിന് ഓയിൽ ചേർത്ത് ചൂടാക്കുക. ചൂടായ എണ്ണയിലേക്ക് ജിഞ്ചർ ഗാർലിക് സ്ലൈസസ് ചേർത്ത് ലൈറ്റ് ബ്രൗൺ ആകും വരെ ഇളക്കുക. ലൈറ്റ് ബ്രൗൺ ആയതിനു ശേഷം മീഡിയം സൈസിൽ മുറിച്ച സവാള ചേർത്ത് വഴറ്റുക. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
സവാള ചെറുതായി വാടിയതിന് ശേഷം ക്യാപ്സിക്കം, കറി ലീഫ് ചേർക്കുക. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറുതായി വാടുന്നത് വരെ ഇളക്കുക. ഒന്ന് വാടി കഴിയുമ്പോൾ നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. തക്കാളി ചെറുതായിട്ട് വഴണ്ടതിന് ശേഷം മല്ലിയില ചേർത്ത് മിക്സ് ചെയ്യുക. ഈ ഒരു സമയത്താണ് നമ്മൾ ചെറുനാരങ്ങയുടെ നീര് ചേർക്കുന്നത്. ഞാനിവിടെ ചേർത്തേക്കുന്ന ഒരു ഹാഫ് ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങയുടെ നീര് നന്നായി ചേർത്തതിന് ശേഷം ഇളക്കുക. ഒന്ന് വഴറ്റി വന്നതിന് ശേഷം ചിക്കൻ ചേർത്ത് അത് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഏകദേശം ഒരു 2 മിനിറ്റ്സോളം മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം ചെറുതായിട്ടൊരു ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. ആ ഒരു സമയത്താണ് നമ്മൾ ടേസ്റ്റിന് വേണ്ടി കാഷ്യൂ നട്ടിൻ്റെ പേസ്റ്റ് ചേർക്കേണ്ടത്. ഒരു പിടിയോളം കാഷ്യൂ നട്ടിൻ്റെ പേസ്റ്റ് ഞാൻ ചേർക്കുന്നുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അര ഗ്ലാസോളം ചൂടുവെള്ളം ചേർക്കണം. ചൂടുവെള്ളം ചേർത്തതിന് ശേഷം ഒരു 5 മിനിറ്റോളം നമ്മൾ ഗ്യാസിൽ തിള വരുന്നത് വരെ ചെറു തീയിൽ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ നമ്മളൊരു ഫോർക്ക് ഉപയോഗിച്ചതിന് ശേഷം അത് നന്നായിട്ട് കുത്തി കൊടുക്കണം. അത് ചിക്കനിലേക്ക് മസാല കയറാൻ വേണ്ടിയാണ്.
ചെറുതിള വന്നതിന് ശേഷം കുക്കർ ക്ലോസ് ചെയ്ത് ഒരു 4 വിസിൽ വരെ വേവിച്ചെടുക്കുക. വിസിൽ പോയതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ആ സ്മെല്ല് വരുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്. അങ്ങനെ നമ്മുടെ cooker chicken റെഡി ആയിരിക്കുന്നു.